തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് 5 ഏക്കർ നിരന്ന ഭൂമി വിൽപ്പനയ്ക്ക്. ധാരാളം വെള്ളം, ടാറിങ് റോഡ് ഫ്രണ്ടേജ്, തെങ്ങ്, കവുങ്ങ്, ജാതി, വാഴ, എല്ലാവിധ അനുഭവങ്ങളും. വളരെ മനോഹരമായ ഭൂമിയാണ്. ധാരാളം വെള്ളം, മാവ്, പ്ലാവ്, ഓപ്പൺ കിണർ. വില ചോദിക്കുന്നത് 50,000 രൂപയാണ് ഒരു സെന്റിന്. വെള്ളം പറമ്പിലേക്ക് വെറുതെ മോട്ടോർ വിട്ട് തുറന്നിട്ടേക്കാണ്. അത്രയും പരുത്ത് വെള്ളമാണ്. ധാരാളം വെള്ളം. ഇതാ, വെറുതെ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 97 44 92 07 32, 95 39 788 468.
തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് 5 ഏക്കർ നിരന്ന ഭൂമി വിൽപ്പനയ്ക്ക്. തെങ്ങ്, കവുങ്ങ്, ജാതി, നിറയെ വാഴ, എല്ലാവിധ അനുഭവങ്ങളും, മാവ്, പ്ലാവ്, ഓപ്പൺ കിണർ, വളത്തിന് വളരെ സൗകര്യം, ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയ. വില ചോദിക്കുന്നത് 50,000 രൂപയാണ്, നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 97 44 92 07 32, 95 39 788 468.